ഇത് Mass Motors നമ്മൾ Hero Pleasure വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചാണ്. ബ്രേക്ക് ലൈനർ ഒന്ന് ചെക്ക് ചെയ്യാനും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അയച്ചാണ്. ലൈനർ നല്ല ലൈനറാണ്, കമ്പനി ഹീറോൻ്റെ ഒറിജിനൽ ലൈനറാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി കയറ്റിയാൽ മതി. ഒന്ന് പേപ്പറിട്ടൊക്കെ ഒന്ന് പിടിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ബാക്ക് വീലിൻ്റെ ഈ ഒരു ആക്സിൽ ഉണ്ടല്ലോ, അതിന് ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് അതിന് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, മാക്സിമം ഓടിക്കുക. വല്ല ഓയിൽ ലീക്ക് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ മാത്രം നെക്സ്റ്റ് സർവീസിലൊക്കെ നമുക്കൊന്ന് അഴിച്ച്, അത് അഴിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു 900 രൂപ അടുത്ത് നമുക്ക് കോസ്റ്റ് തന്നെയാണ്. ഗിയർ ബോക്സിൻ്റെ bearing, oil seal, gasket, oil അതെല്ലാം കൂടിയിട്ട് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ആരംഭമാണ്, ഓയിൽ ലീക്ക് ആണെങ്കിൽ കാണുന്നുമില്ല. ഓയിൽ ലീക്ക് അതിനുള്ള ലീക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അഴിക്കേണ്ടതെന്ന് പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. തുടങ്ങിയിട്ടുള്ളൂ, ചെറിയൊരു പ്ലേ പോലെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ഹീറോൻ്റെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ. എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ക്ലച്ച് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ, അപ്പോൾ അതിനകത്തുണ്ടല്ലോ ക്ലച്ചിൻ്റെ ഈ ഒരു ബോസ് ഡ്രൈവ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് ഇത് ഫുള്ള് ക്രാങ്കുമേ ലോഡായിട്ട് നിൽക്കുക, തുരുമ്പ് ഇട്ടിട്ടേ. അപ്പോൾ അത് ശരിക്കും ഒന്ന് വെൽഡ് ചെയ്ത് അഴിച്ച് കളയണം. കാരണം അത് അങ്ങനെ നിൽക്കും തോറും നമുക്ക് അഴിച്ച് റിപ്പയറിങ് ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അത് വെൽഡ് ചെയ്ത് അഴിച്ച് കളയാൻ, വെൽഡ് ചെയ്തിട്ട് അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒരു രീതിയിൽ അഴിഞ്ഞു പോയി നല്ല ടൈറ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊരു കമ്പി വെച്ച് വെൽഡ് ചെയ്തിട്ട് നമുക്ക് ഊരി കളയാം. അതിന് ശേഷം ഇത് ബുഷ് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുക. കാരണം ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടും വർക്ക് ചെയ്യേണ്ട ഭാഗങ്ങളാണ്, അതൊക്കെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യേണ്ട ഭാഗങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം തുരുമ്പൊക്കെ ഇട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ക്രാങ്ക് ഓയിൽ സീലൊക്കെ മാറ്റിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ ഈ സൈഡ്, ബെൽറ്റ് നല്ല ബെൽറ്റാണ്, പക്ഷേ അതിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ടൊരു ചെറിയ കട്ടിങ് പോലെ കയറിയിട്ടുണ്ട്. ഇതുണ്ട് ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ. എന്നാൽ ബെൽറ്റ് പൊട്ടലൊന്നുമില്ല, ഒരു വീതി കുറവ് പോലെ തോന്നുന്നുണ്ട്. കാരണം ഞാൻ അതാ വർക്ക് ചെയ്തിട്ട് വന്നതെന്ന് വെച്ചാൽ, കാരണം ഞാൻ ഈ ബാക്കിലത്തെ പുള്ളിയൊക്കെ ഉണ്ട്, അത് ഇതിന്മേലൊക്കെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ആ ഭാഗം വന്ന സമയത്ത് ഒരു റഫ്നെസ് വരും അവിടെ. അവിടെ വരുമ്പോൾ അങ്ങനെയാണ് ഈ ബെൽറ്റിന് ഈ തേയ്മാനം വന്നത് കേട്ടോ. അതിപ്പോൾ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്ത് നോക്കുമ്പോഴേക്കും ആ ഫ്രണ്ടിൻ്റെ അടുത്തും ഫ്രണ്ട് ഭാഗത്തും തുരുമ്പിൻ്റെ പ്രസൻസ് ഉണ്ട് ഇതുണ്ടോ. അതുകൊണ്ടാണ് ആ ബെൽറ്റുമേക്ക് അത്ര ഇതായിട്ട് വന്നതാണ്. ശരിക്കും ഒന്ന് പേപ്പറിട്ടൊക്കെ ഒന്ന് പിടിച്ച് ക്ലീൻ ആക്കി കയറ്റാം. ഈ സൈഡൊക്കെ ഉണ്ട് അത്യാവശ്യം തുരുമ്പുണ്ട് ഇതിന്. എനിക്ക് തോന്നുന്നു വെള്ളത്തിൽ ഒന്നോലെ വെള്ളത്തിൽ വന്നിട്ടുണ്ട് വള്ളി, അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ ഓടിയിട്ട് അങ്ങനെ എന്തോ പറ്റിയാണ് സംഭവം കേട്ടോ. കാരണം അത്രയും തുരുമ്പ് സാധാരണ ഇതിൽ വരാറില്ല, എപ്പോഴും നമുക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് അത്. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യും. പിന്നെ ഈ ഭാഗത്ത് അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ നമുക്ക് ഈ ബാക്കിലേക്ക് വന്ന ബ്രേക്ക് കേബിൾ ഉണ്ടല്ലോ, കേബിള് ഓൾറെഡി ഔട്ടർ വലിഞ്ഞേക്കാം. അപ്പോൾ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ കേബിൾ ഇങ്ങോട്ടേക്ക് മൂവ് ആവണം, ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് മൂവ് ആവണം. അപ്പോൾ അത് ഓൾറെഡി ഇപ്പോൾ ഇവിടം വരെ വലിഞ്ഞേക്കാണ്. അപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്ക് ലിവറുമേ ബ്രേക്ക് അനുഭവപ്പെടും, പക്ഷെ വണ്ടി നിൽക്കാത്തൊരു സിറ്റുവേഷൻ വരും. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ആ പുള്ളി പോലെ വർക്ക് ചെയ്യണ ആ വീലും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, ഗ്രീസിങ് നടത്തുന്നുണ്ട്. ആ ചുമന്ന കളറിലാണ് തുരുമ്പണം. അതുകൊണ്ട് തന്നെ നമ്മളത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ കാർബറേറ്റർ യൂണിറ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ കാർബറേറ്റർ ക്ലീനർ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യുക. ഈ സ്ലോ ജെറ്റ് മാറ്റിയിട്ടൊന്ന് ട്യൂൺ ചെയ്ത് കയറ്റാം. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് വെക്കുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പൈപ്പ്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എഞ്ചിൻ്റെ ഇതും ഈ പൈപ്പ് മേക്ക് തന്നെയാണ്. ക്ലോത്തോട് കൂടിയിട്ടുള്ളൊരു പൈപ്പാണത്. ഇവിടെ പൊട്ടിപ്പോയിട്ട് അവൻ ഇൻസുലേഷനൊക്കെ ഒട്ടിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളിപ്പോൾ എങ്ങനെ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കിടന്ന് നല്ല ഹീറ്റ്, ചൂടുള്ള വായുവാണ് പോകണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻസുലേഷൻ ഒന്നും വെച്ചാലും കറക്റ്റായിട്ട് നിൽക്കില്ല. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഈ പൈപ്പിൻ്റെ വാതിലൊക്കെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. അതൊക്കെ വാക്കുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ എയർ സെപ്പറേറ്റ് പുറമേ നിന്ന് അങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് കയറാനൊന്നും പാടില്ല ശരിക്കും എഞ്ചിൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ ആ പൈപ്പുകളൊക്കെ ക്ലിയർ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തണം. അപ്പോൾ ആ രണ്ട് പൈപ്പൊന്ന് ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഫ്രണ്ട് നമുക്ക് സസ്പെൻഷൻ പറഞ്ഞത് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ നമുക്ക് വരാം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് ചെറിയ പ്ലേ തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വന്നത് പിച്ചള ബുഷാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിച്ചളയും മെറ്റലും കൂടിയിട്ടാണ്. പിച്ചള ബുഷ്, രണ്ട് പിച്ചള ബുഷും ഒരു മെറ്റൽ ബുഷ് ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മെറ്റൽ ബുഷ് മാത്രം നമുക്ക് മാറ്റിയിടാം. പിച്ചള അടക്കം വരുമ്പോൾ സെറ്റ് അടക്കം മാറ്റേണ്ടി വന്നാൽ നമുക്ക് ഇച്ചിരി കോസ്റ്റ് കൂടുതലാണ്. കാരണം ഏകദേശം ഒരു 500-550 രൂപ നമുക്ക് സെറ്റിന് വരും. ഇപ്പോൾ ഇത് രണ്ട് കോളർ മാത്രമായിട്ട് നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഈ ഫ്രണ്ടിൽ വന്ന ഈ കുഷൻ അസംബ്ലിയുടെ റബ്ബർ ബുഷ് പോലെ അതും ഓവലായിട്ട് പോയേക്കാം. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തേക്കാം. ബാറ്ററി നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്യാനായിട്ട് ഇപ്പം മീറ്റർ കണക്ട് ചെയ്തപ്പോൾ പോലും ഓൾറെഡി അതിനകത്ത് ഡിസ്പ്ലേ കിട്ടാത്തൊരു കണ്ടീഷനാണ്. ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അത് ചേഞ്ച് ചെയ്യേണ്ട ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റാം. നമ്മൾ വെക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. ആമറോണിൻ്റെ ബാറ്ററി നമുക്ക് 2 വർഷം റീപ്ലേസ്മെൻ്റ് ഉള്ള ബാറ്ററിയാണ്. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ എൻജിൻ പ്ലഗിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് ചേഞ്ച് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് നല്ല ഓയിൽ കിടക്കണം കേട്ടോ. ഓയിൽ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല, കാരണം നല്ല ഒരു ഒട്ടും കളർ മാറി ചേഞ്ച് ആയിട്ടില്ല, ലെവൽ കുറവും കാര്യങ്ങളും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഓയിൽ തന്നെ നിലനിർത്താം. പിന്നെ ഇവിടെ നമുക്കൊരു സെക്കൻഡറി ഫിൽറ്ററിൻ്റെ ഒരു ഇതാണ് ഈ വന്നത് കേട്ടോ. അതിനകത്ത് നമുക്ക് ഫോം ടൈപ്പ് ഫിൽറ്ററാണ് വരാം. അത് ഫുള്ള് പൊടിഞ്ഞു വേണ്ടി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ എത്രയായിട്ടാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണ വർക്കുകളുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അതായത് ബാറ്ററി ഈ പറഞ്ഞ രീതികളെ സെക്കൻഡറി ഫിൽറ്റർ വന്നിട്ടുണ്ട്, ഫ്രണ്ടിലെ കോളർ ബുഷ്, ഗ്രീൻ ബുഷ്, പിന്നെ സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, കേബിളൊക്കെ ഇവിടെ പൊട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് മീറ്റർ മെക്കാനിസത്തിന് കംപ്ലയിൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മീറ്ററും കൂടി ഒന്ന് റെഡിയാക്കി വയ്ക്കാം. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ മെയിൻ്റനൻസ് വന്നതൊക്കെ കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. എൻജിൻ ഓയിലായാലും സർവീസായാലും ഇതിനോടനുബന്ധിച്ച് വന്നതൊക്കെ കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഒന്നോലെ നമ്മളത് നേരത്തെ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യാൻ സമയം കിട്ടും. എങ്ങനെ ചെയ്താലും നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മീറ്റർ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ വർക്കിംഗ് കംഫർട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേബിൾ മാറ്റിയിട്ട് ആ ക്രൗണും പിന്നീട് മാറ്റിയാൽ മീറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ബോസ് ഡ്രൈവിൻ്റെ കേസ് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊന്ന് വെൽഡ് ചെയ്ത് അഴിച്ചാൽ അതിൻ്റെ ഓയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാം, ബ്രേക്കിൻ്റെ കേബിൾ മാറ്റാം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.